Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നൊരു വാക്യവുമായി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ ദൈവം എന്നെ സഹായിച്ചതോർത്ത് ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 7-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ദൈവത്തിന് സ്തോത്രം. പത്രോസിൻ്റെ ലേഖനങ്ങളിലെ വളരെ ആധികാരികമായി ഉറപ്പിച്ച് താൻ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് നമുക്ക് വേണ്ടി കരുതുന്നവനായ ഒരു ദൈവം. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമ്മൾ സ്വയം തന്നെ ചിന്തിക്കാറുണ്ട്, പലപ്പോഴും നമ്മൾ സ്വയം പറയാറുണ്ട്, എനിക്ക് വേണ്ടി കരുതുവാൻ ആരുമില്ല, എന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ല, എനിക്കൊരു നല്ല സ്നേഹം പറഞ്ഞു തരുവാൻ ആരുമില്ല, എൻ്റെ കൂടെ നിരിക്കാനായിട്ട് ആരുമില്ല. പലപ്പോഴും നമ്മളൊരു ഒറ്റപ്പെടൽ മാത്രമല്ലേ നമ്മൾ ചിന്തിക്കാറുള്ളത്. എന്നാൽ വചനം പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. പത്രോസ് പറയുക, ആരാണ്? യേശു നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. സ്തോത്രം. ലോകം കരുതിയില്ലെങ്കിലും യേശു നമുക്കായി കരുതുന്നുണ്ട്. അതേ, നമ്മുടെ വീട്ടുകാർ നമുക്ക് വേണ്ടി കരുതിയില്ലെങ്കിലും കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നമുക്ക് വേണ്ടി കരുതുന്നൊരു കർത്താവ്. സ്തോത്രം. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ അബ്രഹാം ദൈവത്തോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. അബ്രഹാം പറയുക, ദൈവമേ എനിക്ക് സകലതുമുണ്ട്, എനിക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ കുടുംബജീവിതത്തിനകത്ത് എനിക്കൊരു സന്തതിയില്ല. വളരെ ഭാരപ്പെട്ടതായ ഒരു വിഷയമാണ് അബ്രഹാം ദൈവത്തോട് പറഞ്ഞത്. പക്ഷേ ദൈവത്തോട് അബ്രഹാം പറഞ്ഞപ്പോൾ അബ്രഹാം അതിന് മറുപടി കൊടുത്തത് എന്നെ ചിന്തിപ്പിച്ചതായ വിഷയം, അബ്രഹാമിനെ ദൈവം അതിന് മറുപടി കൊടുത്തത് വാക്കുകൊണ്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ചില സൃഷ്ടിയെ കാണിച്ചു കൊടുത്ത് തൻ്റെ ഭക്തനായ അബ്രഹാമിനെ ദൈവിക കരുതലിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അബ്രഹാം ഈ ചോദ്യം ചോദിച്ചപ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുന്നു, നീ പുറത്തേക്ക് ഇറങ്ങുക. അർത്ഥാൽ നീ നിൽക്കുന്ന ഈ കൂടാരം വിട്ട്, നീ നിൽക്കുന്ന ഈ ഭവനം വിട്ട് നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാട്ട്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം ദൈവം പറയുകയാണ്, നീ ആകാശത്തേക്കൊന്ന് നോക്കിക്കാട്ട്, അവിടെ നീ ഒന്ന് നോക്കിക്കാട്ട്. ദൈവത്തിൻ്റെ കരുതൽ അബ്രഹാം നക്ഷത്രങ്ങളിൽ കൂടെ കാണുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്താ അവിടെ പറയുന്നത്? അബ്രഹാമിനോട് ദൈവം പറയും, നീ പറയുന്നത് എന്താ? എനിക്കൊരു പുരുഷ സന്തതി ഇല്ല എന്നല്ലേ? എന്നാൽ നീ നക്ഷത്രങ്ങളെ ഒന്ന് നോക്കിക്കാട്ട്. ഈ നക്ഷത്രങ്ങളെക്കാൾ അധികമായി ഞാൻ നിനക്ക് സന്തതികളെ നൽകുവാൻ. അർത്ഥാൽ നീ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായി, നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിനക്ക് വേണ്ടി കരുതുവാൻ ഞാൻ ശക്തനായ ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മെ കരുതുവാൻ ശക്തിയുള്ള ദൈവമാണ്. നമ്മെ വിളിച്ച പലരും വഴിയിൽ നമ്മളെ ഇട്ടിട്ട് പോയി. പക്ഷേ അപ്പോഴും വിടാതെ വണ്ണം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ സംരക്ഷിക്കുന്ന നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് ആ പത്രോസ് ഇവിടെ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ. ആർക്കായി കരുതുന്നു? തൻ്റെ മക്കൾക്കായി കരുതുന്ന ദൈവം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ലേ? തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയല്ലേ ദൈവം കരുതുന്നത്. ഇന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ഒന്ന് ഒരുക്കി ഒന്ന് ഉറപ്പിച്ച് പറ, എനിക്ക് വേണ്ടിയായി എൻ്റെ ദൈവം കരുതുന്നത്. ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവരെ നമ്മൾ പലപ്പോഴും താഴ്ന്നു, അയ്യോ ദൈവം അവർക്കൊക്കെ അതൊക്കെ കൊടുത്തല്ലോ, ഇന്നാർക്ക് ഇത് കൊടുത്തല്ലോ. നോ നോ, ഇനി ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ വിശ്വസീര്. എന്താണ്? എൻ്റെ ദൈവം എനിക്കായിട്ടാണ് കരുതുന്നത്. ദൈവത്തിന് സ്തോത്രം. ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരോ എന്നേക്കും ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. മരുഭൂമിയിലേക്ക് അകപ്പെട്ടു പോയ ഹാഗാറും പൈതലും കയ്യിലുണ്ടായിരുന്ന ഭക്ഷണവും വെള്ളവും ഒക്കെ തീർന്നുപോയി. അവിടെ അവർക്ക് കരുതുവാൻ ആരുമില്ല. അർത്ഥാൽ ലോകം അവർക്ക് വേണ്ടി കരുതി വെച്ചത് മനുഷ്യരാൽ കരുതപ്പെട്ടതും തീർന്നുപോയെങ്കിലും ആ സാഹചര്യത്തിൽ വിഷമത്തോടെ കുഞ്ഞിൻ്റെ കരണം കാണുവാൻ കഴിയാതെ അമ്മ പൊട്ടിക്കരയുമ്പോൾ ആ നിലവിളിയുടെ മുൻപിൽ നിന്ന് കർത്താവ് ആ നിലവിളിയുടെ ശബ്ദം കേട്ട് കർത്താവ് ഇറങ്ങി വരികയാ. ദൈവത്തിന് സ്തോത്രം. എങ്ങനെ ഇറങ്ങി വരുന്നു? തൻ്റെ കരുതൽ കുട്ടിക്കും അമ്മയ്ക്കും വേണ്ട ഒരു വെള്ളമായി കരുതൽ പുറപ്പെട്ടു വരികയാ. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിന്മേൽ ദൈവം ഒരു കരുതലായി നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരുന്നു എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിങ്ങളോട് പറയുക. അവിടെ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സങ്കടങ്ങൾ കർത്താവിനോട് പറ, നിങ്ങളുടെ സങ്കടങ്ങൾ കർത്താവിനോട് പറ, നമ്മുടെ വേദനകൾ കർത്താവിനോട് പറ. മനുഷ്യരോടല്ല പറയേണ്ടത്, നമ്മുടെ പ്രിയപ്പെട്ടവരോടല്ല പറയേണ്ടത്. നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് നമ്മുടെ വിഷമങ്ങളൊന്ന് പറഞ്ഞാട്ട് ആ ദൈവം നമ്മുടെ സങ്കടം കണ്ണുനീരിനെ തുടയ്ക്കുന്ന ദൈവമാണ്. കർത്താവിന് സ്തോത്രം. കാരണം അവൻ നമുക്ക് വേണ്ടി സകലതും കരുതി വെച്ചിട്ടാണ് നമ്മളെ വിളിച്ച് പുറത്ത് കൊണ്ടുവന്നത്. എല്ലാം നമ്മളെ ഇറക്കിയതിന് ശേഷമല്ല ദൈവം നമുക്ക് വേണ്ടിയല്ല ഒരുക്കുന്നത്. പിന്നെയോ സകലതും അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നാൾ മുതൽ നമ്മെ അറിഞ്ഞ ദൈവം നമ്മുടെ ഓരോ സ്റ്റെപ്പുകളിലും അവൻ വേണ്ടത് കരുതി വെച്ച ദൈവമാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉറയ്ക്കുക, ദൈവം നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണ്. നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് അതേ ഇന്ന് ഈ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അറിയുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് പറയുകയാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നുണ്ട്. അബ്രഹാമിന് വേണ്ടി കരുതിയ ദൈവം, ഹാഗാറിന് വേണ്ടി കരുതിയ ദൈവം, ആദിമ പിതാക്കന്മാർക്ക് വേണ്ടി കരുതിയ ദൈവം, നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്ക് വേണ്ടി കരുതിയവനായ ദൈവം, അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാ. നിന്റെ ഭവനത്തിന് വേണ്ടി കരുതുന്നു, നിന്റെ മക്കൾക്ക് വേണ്ടി കരുതുന്നു, നിന്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ കരുതുകയാണ്, നിന്റെ ബിസിനസ്സിന് വേണ്ടി അവൻ കരുതുന്നു. നമ്മുടെ എല്ലാ മേഖലകളിലും കരുതുന്നവനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സകല ചിന്താകുലവും സകല ഭാരവും അവൻ്റെ പാദപീഠത്തിൽ വയ്ക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, അവൻ നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമാണ്. അവൻ നമ്മെ നടത്തുന്നവനായ ദൈവമാണ്. അബ്രഹാമിനെ വിശ്വാസത്തോടെ വിളിച്ചിറക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ചു കൊടുത്ത് കടൽക്കരയിലെ മണലിനെ എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞ് അബ്രഹാമിനെ ദൈവം കരുതാൻ പോകുന്ന വിധങ്ങളെ പഠിപ്പിച്ചു കൊടുത്ത് അബ്രഹാമിനെ മുൻപോട്ടിറക്കിയപ്പോൾ വചനം പറയുന്നു, അബ്രഹാം വിശ്വാസിയുടെ പിതാവായി തീർന്നതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ വലിയൊരു കരുതലാണ്. അബ്രഹാമിന് ലഭിച്ച ഏക മകനെ യാഗമായി മോറിയാമലി അതേ യാഗമാക്കി തീർക്കുമ്പോൾ അവിടെയും ഒരു കുഞ്ഞാടിനെ കരുതി വെച്ച ദൈവം. ദൈവ പൈതലേ, നിന്റെ ആവശ്യത്തിന്മേൽ ദൈവം കരുതുന്നുണ്ട്. അവൻ കരുതുന്ന ദൈവമാണ്. ആകയാൽ ഈ വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവത്തോട് പറയാമോ, പ്രാർത്ഥിക്കാമോ? അങ്ങ് എനിക്ക് വേണ്ടി കരുതുന്നു ഞാൻ വിശ്വസിക്കുന്നു. താവേ, എൻ്റെ പ്രശ്നങ്ങൾക്ക് അങ്ങ് പരിഹാരം നൽകാൻ പോകുന്നല്ലോ എന്നോർത്ത് ഞാൻ അങ്ങക്ക് നന്ദി പറയുന്നു. ആ വിശ്വാസത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ഈ വചനത്തിന് മുമ്പിൽ നമ്മെ സമർപ്പിക്കാം. ഈ വചനത്താൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, അങ്ങ് കരുതുന്ന ദൈവമെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. ഈ മക്കളുടെ വിഷയത്തിന്മേൽ അങ്ങ് കരുതിയാട്ട്. ഇവരേതൊക്കെ വിഷയത്തിന്മേലാണോ ഇവർ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ ദൈവം കരുതണം. കർത്താവേ, അത്ഭുതം പ്രവർത്തിക്കണം. ഓ, പാറയിൽ നിന്നും വെള്ളം കൊടുത്ത ദൈവമേ കർത്താവേ സ്തോത്രം. മരുഭൂമിയിൽ തൻ്റെ ജനത്തിന് ആഹാരം കൊടുത്ത ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവമാകയാൽ സ്തോത്രം. ഈ മക്കൾ ഏത് വിഷയത്തിന്മേൽ ഞെരുങ്ങിയിരിക്കുന്നോ ആ വിഷയത്തിന്മേൽ ദൈവഹിതമനുസരിച്ച് അവരെ കരുതി നടത്തിയാട്ട് കർത്താവ് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ജനത്തോട് മനസ്സലിഞ്ഞതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ അടിയൻ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. God bless you.